ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എന്താ ഞാനിത് അസ്ഥിരൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നാളത്തെ സ്കൂളിലെ കുട്ടികൾക്ക് പോകാനുള്ളതാണ്. ഞാൻ ഇന്ന് രാവിലത്തെ ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വരുന്നത്. എനിക്കറിയാം ഞങ്ങൾ തൊണ്ണൂറ് ശതമാനം പേരും എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ ഞാൻ എൻ്റെ അടീനെയും വീഡിയോ കണ്ടിട്ട് ചെടികളെക്കുറിച്ചും കൃഷിയെക്കുറിച്ചും സ്നേഹിക്കുന്നവരും അറിയാൻ വേണ്ടിയിട്ടുമാണ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതെന്ന്. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ജനുവരി മുതൽ ഞാൻ ബെഡ് റെസ്റ്റിലാണ്. കഴിഞ്ഞ ഡിസ്ക് ബൾജിങ് ആയിട്ട് ഇപ്പോൾ അത് കൂടി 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 വന്നു. ഇപ്പോൾ ചെടീൻ്റെ ഒരു വീഡിയോ എടുക്കാനോ ചട്ടി എടുത്തേക്കാനോ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും എന്നെ കൊണ്ടാവതില്ല. അതുകൊണ്ടാണ് കേട്ടോ അതിൻ്റെ അടുത്ത് ഇങ്ങനെ മെല്ലെ കയറിപ്പോയി കുറേ നേരം ചെടീൻ്റെ അടുത്ത് ഇരിക്കും ഞാൻ. എൻ്റെ സങ്കടങ്ങളൊക്കെ പറയാൻ, ചെടികളും പൂക്കളൊക്കെ കണ്ട് മനസ്സിനൊരു സന്തോഷവും സമാധാനമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത മാസം ഞാൻ മിനിയാന്ന് ഡോക്ടറെ അടുത്ത് പോയിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച ഡോക്ടറെ അടുത്ത് പോയ സമയത്ത്, ഇത് വെള്ളിയാഴ്ച മുന്നുള്ള വീഡിയോ ആണ് കേട്ടോ, വ്യാഴാഴ്ചത്തെ വീഡിയോ ആണിത്. പിന്നെ അപ്പം പോയ സമയത്ത് എന്താ വെച്ചാൽ ഡോക്ടർ പറഞ്ഞു നമുക്ക് സർജറി ചെയ്യാമെന്നാണ് പറഞ്ഞത്. സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒന്നര ലക്ഷം രൂപ ആവും. പിന്നെ ബാ കീ ഹോൾ സർജറിയാണ് കേട്ടോ. ബാക്ക് പെയിന്, ഹെർണിയും എൻഡോമെട്രിയോമയും ഗർഭ ഗർഭപാത്രം എടുത്ത് ഒഴിവാക്കലൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അതിന് ഇൻഷാ അള്ളാ വേറെ ഡോക്ടറെയും കൂടെ കണ്ടതിന് ശേഷം തീരുമാനിക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഒന്നും കൂടെ മെഡിക്കൽ കോളേജിലൊരു ഡോക്ടറെയും അതുപോലെ ഒരു സർജനെയും കൂടെ കണ്ടതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കണം. അപ്പോൾ ഇത് ബാക്ക് പെയിൻ ഒട്ടും കുറയാത്തതുകൊണ്ടാണ് കേട്ടോ എനിക്ക് ഞാനിങ്ങനെ പെയിൻ കില്ലർ കഴിച്ചിട്ടാണ് രാവിലെ ജോലിയൊക്കെ എടുക്കുന്നത്. അതുപോലെ രാത്രി രാവിലെയും കഴിക്കാൻ വേണ്ടിയിട്ട് അരപ്പൊട്ട് ഗുളിക വീതം വേദനയ്ക്ക് സാർ തന്നിട്ടുണ്ട്. പിന്നെ സാറിൻ്റെ അടുത്ത് മിനിയാന്ന് പോയപ്പോൾ ഞാനും ഭയങ്കരമായിട്ട് കരഞ്ഞൊക്കെ ചെയ്തു. കാരണം എനിക്കും മനസ്സിൽ കുറേ മാസങ്ങളായിട്ട് ഞാൻ അങ്ങനെ കൂട്ടി വെച്ച സങ്കടങ്ങളുണ്ട്. കാരണം എല്ലാവരുടെ മുന്നിലും ഭയങ്കര ധൈര്യമായിട്ട് ഇങ്ങനെ നമ്മൾ ഞാൻ നിൽക്കണതാണ്, മക്കളെ മുന്നിലായാലും പിയാപ്പിളിൻ്റെയും കുടുംബക്കാരെയും ഉമ്മൻ്റെയൊക്കെ മുന്നിൽ. എൻ്റെ ഉമ്മക്ക് പ്രഷറൊക്കെ നല്ല ഉള്ളതാണ്. പിന്നെ ഇക്കാക്ക മരിച്ചിട്ട് കുറച്ചായിട്ടുള്ളൂ. അപ്പം ഉമ്മക്ക് എപ്പോഴും സങ്കടമാണ്. അപ്പം ഞാൻ നിലവിളിക്കിനെ കണ്ടാലും സങ്കടപ്പെടുന്ന കണ്ടു കഴിഞ്ഞാൽ ഉമ്മക്ക് പ്രഷറൊക്കെ കൂടുക. എന്നിട്ട് ഉമ്മ വരുമ്പോഴേ ഞാൻ വേറെ സബ്ജക്റ്റിലേക്ക് ഉമ്മ അങ്ങനെ പറയും, എൻ്റെ മക്കൾക്ക് കുത്തിക്കീറാനൊരു വിധിയുള്ളൂ, എൻ്റെ മക്കൾക്ക് എന്തിനാ പഠിച്ചവനെ ഇങ്ങനെ കൊടുത്തതെന്നൊക്കെ ചോദിക്കും. കാരണം എനിക്ക് നേരത്തെ ഒരു അപ്പെൻഡിക്സിന് ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഓപ്പൺ സർജറി ആയിരുന്നു. പിന്നെ ഒരു കീ ഹോൾ സർജറി, ഒരു ഓവറിയിലെ സിസ്റ്റ് റിമൂവ് ചെയ്യാൻ വേണ്ടി ചെയ്തിട്ടുണ്ട്. പിന്നെ മൂന്ന് സിസേറിയൻ ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ജീവിതത്തിൽ രണ്ട് ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. എന്താ പറയുക, ഓട്ടോറിക്ഷ കുത്തിയിട്ട് എൻ്റെ കാല് ഇതേപോലെ നടക്കാൻ കഴിയാതെ ഏകദേശം ഒരു വർഷത്തോളം ഇങ്ങനെ എന്നെ എല്ലാവരും എടുത്ത് കാക്ക ഒരു അഞ്ചാറ് മാസം ഞാൻ കിടപ്പിലായി. പിന്നെ സ്കൂളിൽ പോണത് സൈക്കിളിൽ വെച്ചിട്ട് കാക്ക കൊണ്ട് സ്കൂളിലാക്കി തരില്ലായിരുന്നു. പിന്നെ ഒരു പത്താം ക്ലാസ്സിലൊക്കെ എത്തിയപ്പോൾ ഈ അടുത്ത വീട്ടിൽ കല്ലും കൂറിയിൽ കല്ല് പൊട്ടിയപ്പോൾ കല്ല് പറന്ന് വന്നിട്ട് അതും എൻ്റെ കൂടെ വന്നിട്ടോ. നമുക്കുള്ളതൊന്നും വഴി തങ്ങൂല, നമുക്ക് നേരെ നമ്മളെ നമ്മളെ അടുത്തേക്ക് വണ്ടി പിടിച്ച് വരും. അങ്ങനെ എൻ്റെ മുട്ടുംകാലിൽ വീണ്. അങ്ങനെ ഞാൻ കുറേ കാലം കാലിന് വയ്യാണ്ട് കിടപ്പിലായിരുന്നു. അപ്പം ഉമ്മക്ക് എനിക്കിങ്ങനെ ഓരോ വയ്യായികൾ വരുമ്പോൾ ഉമ്മക്ക് ഭയങ്കര സങ്കടമാണ്. എന്നും ഇത് അനുഭവിക്കാനാണല്ലോ എനിക്ക് വിധി, എൻ്റെ മോൾക്ക് എന്താ പഠിച്ചോ അങ്ങനെ കൊടുത്ത്. ഉമ്മമാരങ്ങനെയാണല്ലോ. അപ്പം ഉമ്മ വരുമ്പോൾ ഞാൻ നന്ന ഒരു സങ്കടവും പറയില്ല, എനിക്ക് പ്രയാസമുണ്ടെന്ന് പോലും കാണിക്കില്ല. അപ്പം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബി പി ഒക്കെ കൂടി, നമുക്ക് ആകെ ഒരു തണൽ നമ്മളെ ഉമ്മാരും കെട്ടിയന്മാരും ഒക്കെ അല്ലേ ഉള്ളൂ. അപ്പം അതില്ലാണ്ടാവണ്ട ചെയ്യാൻ എപ്പോഴും ഹാപ്പി ആയിട്ടും ചിരിച്ച് തന്നെയാണ് നിൽക്കൽ. പിന്നെ നമ്മൾ കരഞ്ഞുകൊണ്ടിരുന്ന് കരുതിയിട്ട് നമ്മളെ അസുഖങ്ങളൊന്നും മാറൂലല്ലോ. പഠിച്ചവനോട് പറയുക, നമ്മൾ ചികിത്സിക്കുക എന്നല്ല. അങ്ങനെ ഒക്കെ ഒരുങ്ങി മക്കൾ സ്കൂളിൽ പോകാനായിട്ടോ. മോള് മോള് ഫാറൂഖ് എൽ പി സ്കൂളിൽ ഫാറൂഖ് കോളേജിലാണ് പഠിക്കുന്നത്. ഒമ്പതേ കാലിനിറങ്ങും, ഒമ്പത് ഇരുപതിനാണ് അവളെ വണ്ടി. അവളെ വണ്ടി റോട്ടിലാണ് കേട്ടോ വരിക, നൂറ് മീറ്റർ അപ്പുറത്താണ്. പിന്നെ മോന് സേവാമന്ദിരം സ്കൂളിൽ രാമനാട്ടുകരയാണ് പഠിക്കുന്നത്. മോൻ ഒമ്പതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. മോൻ ഒമ്പത് മണിക്ക് ഇറങ്ങലുണ്ട് സാധാരണ. ഇന്ന് അവൻ ഇത്തിരി ലേറ്റ് ആയി. അപ്പോൾ എനിക്കൊരു കൂട്ടുകാരൻ്റെ വണ്ടിയും കിട്ടി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ടാട്ടോ നമ്മൾ ഫാമിലി വ്ളോഗ് ചെയ്ത് തുടങ്ങിയത്. നിങ്ങൾ കൂടെ നിൽക്കണം, ഇൻഷാ അള്ളാ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോട് കൂടി.